അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
എഐഎസ്എഫ് തിരുവില്വാമല ലോക്കൽ കമ്മിറ്റി കൺവെൻഷൻ നടന്നു. തിരുവില്വാമലയിൽ നടന്ന പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം അഭിരാം സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് നിലവിലുള്ള കേന്ദ്ര ഭരണകൂടം വിദ്യാഭ്യാസ മേഖലയെ എപ്രകാരമെല്ലാം ആക്രമിക്കുന്നു എന്നുള്ളത്, രാജ്യത്തിൻ്റെ ചരിത്രം തന്നെ അപനിർമ്മിതിക്ക് വിധേയമാക്കിക്കൊണ്ട് ഇനി വരുന്നൊരു തലമുറ എങ്ങനെയെല്ലാം പുരാണേതിഹാസങ്ങളും ശാസ്ത്രവിരുദ്ധവുമായ സത്യങ്ങളെ ചരിത്രം തിരുത്തിക്കൊണ്ട് പുതിയ തലമുറകളെ പഠിപ്പിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ ഭരണകൂടം തന്നെ മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം എതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഇത്തരത്തിലെ എഐഎസ്എഫിന്റെ സമ്മേളനങ്ങൾക്കകത്ത് ഉയർന്നു വരാറുണ്ട്. ഈ 1936 ഓഗസ്റ്റ് 12-ന് ഈ രാജ്യത്തിനകത്ത് ആദ്യമായി രൂപീകരിക്കപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്ന നിലയിലും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനകത്ത് പങ്കെടുത്ത ഒരേ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിലും ഇത്തരത്തില് വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യങ്ങളിലെ അനീതികളോട് അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യവും നീതിയും അവകാശങ്ങളുമെല്ലാം നിഷേധിക്കുന്ന സന്ദർഭങ്ങളിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ഏറ്റവും ആദ്യം നിലപാട് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്ന സംഘടനയാണ് എഐഎസ്എഫ്. ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ സുശക്തമായി തന്നെ നമ്മുടെ സമ്മേളനങ്ങൾക്കകത്ത് ചർച്ച ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്. നിറവ് എന്ന എഐഎസ്എഫിന്റെ സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ പഞ്ചായത്തിലും എല്ലാ യൂണിറ്റുകളിലും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുക സ്കൂളുകളിലടക്കം എന്നുള്ള എഐഎസ്എഫിന്റെ ഒരു ക്യാമ്പയിനാണ് നിറവ്. ആ ക്യാമ്പയിന്റെ അടിസ്ഥാനത്തിൽ എഐഎസ്എഫും ബാലവേദിയും സംയുക്തമായിട്ട് തിരുവില്വാമല പാർട്ടി ലോക്കൽ കമ്മിറ്റിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ ഇന്ന് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്.
സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗം സ്മിത പ്രേംപ്രകാശ് അധ്യക്ഷയായിരുന്നു. കൺവെൻഷന്റെ ഭാഗമായി തിരുവില്വാമല എഐഎസ്എഫ് ബാലവേദി സംയുക്താഭിമുഖ്യത്തിൽ നിറവ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി പഠനോപകരണ വിതരണം നടത്തി. ഉദ്ഘാടനം സിപിഐ ജില്ലാ കൌൺസിൽ അംഗം ടി പി സുനിൽ നിർവഹിച്ചു.
ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണത്തിന് വേണ്ടിയാണ്. നമ്മുടെ വിദ്യാർത്ഥി സംഘടന രൂപീകൃതമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അഭിരാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടനയുടെ പേര് ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ നിഷ്പ്രയാസം പറയാൻ വേണ്ടി കഴിയണം, എഐഎസ്എഫ് ആണ്. 1936 ആഗസ്റ്റ് 11, 12 തീയതികളിലായി ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ഉത്തർപ്രദേശിൽ രൂപീകരിക്കപ്പെട്ട എഐഎസ്എഫ് കേരളത്തിലെയും ഇന്ത്യയിലെയും വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി അഹോരാത്രമായ പോരാട്ടം നടത്തുന്ന വിദ്യാർത്ഥി സംഘടനയാണ്. ആ വിദ്യാർത്ഥി സംഘടനയുടെ പഠനോപകരണ വിതരണമാണ് ഇവിടെ നടക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശങ്ങളിൽ ഈ സംഘടന രൂപീകൃതമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപീകരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെല്ലാം ഇവിടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുമ്പ് സംസാരിച്ച വിദ്യാർത്ഥി സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു കഴിഞ്ഞതാണ്. വളരെ സുദീർഘമായ മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കപ്പെടുന്നില്ല. കാലാവസ്ഥ നമുക്ക് വളരെ മോശകരമായ സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നാളെയും നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രസക്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പഠിക്കുക പോരാടുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടന കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പഠനോപകരണ വിതരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, സിപിഐ തിരുവില്വാമല ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K V Suresh Babu, K Radhakrishnan, Anappara Chandran, AIYF Thiruvilwamala മേഖലാ സെക്രട്ടറി ബിജു എ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പഠനോപകരണ വിതരണം ചെയ്യാനെത്തിയ നമ്മുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സുനിൽ, നമ്മുടെ ബാലവേദിയുടെ ബാബു, ബിജു ചന്ദ്രൻ, അഭിറാം, രാധാകൃഷ്ണൻ, സ്മിത, നമുക്കിന്നിവിടെ കുട്ടികളുടെ സ്കൂൾ തുറക്കുന്നത് സംബന്ധിച്ച് നമ്മളിന്നിവിടെ ബാലവേദിയുടെ ഒരു പഠനോപകരണ ഇതാണ് നമ്മളിന്നിവിടെ സുനിൽ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ പഠനോപകരണം ബാലവേദിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
CCV news, Thiruvilwamala.